ഹായ് ഫ്രണ്ട്സ്, നാളെ എക്സാം തുടങ്ങുകയല്ലേ, എല്ലാവരും തിരക്കിലായിരിക്കുമല്ലേ പഠിത്തത്തിൻ്റെ. അപ്പോൾ നമ്മൾ എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു മെയിൻ ഷീറ്റ് തരുമല്ലോ. മെയിൻ ഷീറ്റിൻ്റെ ഫ്രണ്ട് പേജ്, ആൻസർ ഷീറ്റിൻ്റെ ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തെറ്റരുത്. തെറ്റിയാൽ അവിടെ പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട രജിസ്റ്റർ നമ്പറാണ്. രജിസ്റ്റർ നമ്പർ തെറ്റിയാൽ അത് ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ തെറ്റൂല, കാരണം നിങ്ങൾ എഴുതിയത് ശ്രദ്ധിക്കാനായിട്ട് അവിടെ എക്സാം ഹാളിൽ ടീച്ചറുണ്ടാവും. നിങ്ങൾ എഴുതിയത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിലും അവരത് കണ്ടുപിടിക്കും, അതവർ തിരുത്തും, അതിനൊക്കെയുള്ള വഴിയുണ്ട്. എന്തായാലും നോക്കാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഫ്രണ്ട് നിങ്ങൾക്ക് ആൻസർ ഷീറ്റിൻ്റെ മെയിൻ ഷീറ്റ് മെയിൻ ഷീറ്റും അഡീഷണൽ ഷീറ്റും വേറെ വേറെയാണ്. മെയിൻ ഷീറ്റിൻ്റെ മുകളിൽ നമ്മുടെ ഡയറക്ടറേറ്റിൻ്റെ എംബ്ലവും കേരള സർക്കാരിൻ്റെയും ഡയറക്ടറിൻ്റെയും എംബ്ലമൊക്കെയുള്ള മാർക്കിടേണ്ട കോളംസൊക്കെയുള്ള വലിയൊരു ഷീറ്റായിരിക്കും, അല്ലെ പ്രിൻറ്റഡ് ആയിട്ടുള്ള. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഗവൺമെൻറ് എംബ്ലമൊക്കെ വന്നിട്ട് അത് എല്ലാ പേജിലും ഉണ്ടാവും, എല്ലാ മെയിൻ ഷീറ്റിലും അഡീഷണൽ ഷീറ്റിലും ഉണ്ടാവും. എന്തായാലും മെയിൻ ഷീറ്റ് അങ്ങനെ ഉള്ളിൽ കുറേ പേജസൊക്കെ ഉള്ളൊരു ആൻസർ ബുക്കാണ്. മെയിൻ ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഷീറ്റല്ല, ഒരു ആൻസർ മെയിൻ ബുക്ക് തന്നെയാണ് ഇപ്പോൾ വരുന്നത്. കാരണം ഒന്ന് രണ്ടും മൂന്നും നാലും പേജിൽ കൂടുതലുള്ള ഒരു ആൻസർ ബുക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ടോപ്പിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് എക്സാമിൻ്റെ പേരാണ്, നെയിം ഓഫ് the examination. അതൊക്കെ ഈ നമ്മൾ ഫില്ല് ചെയ്യേണ്ടതെല്ലാം നമ്മുടെ ഹോൾ ടിക്കറ്റിലുണ്ട് കേട്ടോ. ആ ഹോൾ ടിക്കറ്റ് എടുത്ത് വെക്കുക. എന്നിട്ട് നെയിം ഓഫ് the examination എന്ന് പറഞ്ഞാൽ higher secondary examination plus two March രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അല്ലെങ്കിൽ higher secondary ex examination plus one March രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അല്ലെങ്കിൽ S S L C examination March രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതാണ് എക്സാമിൻ്റെ പേര്. അപ്പോൾ അത് ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ എന്നൊക്കെ ഫുൾ എഴുതണം. എച്ച് എസ് സി എന്ന് എഴുതിയാൽ മതി. H S C plus two March രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അത് ഫുള്ള് നീട്ടി വലിച്ച് എഴുത എഴുതണമെന്നില്ല. എച്ച് എസ് സിന്നും അല്ലെ ഇനി എച്ച് എസ് സി എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പ്ലസ് ടു മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അതൊക്കെ വന്നാൽ മതി കേട്ടോ. അത് ഒരാൾ ഹയർ സെക്കൻഡറി എന്ന് എഴുതി, ഞാൻ എച്ച് എസ് സി എന്ന് എഴുതി, ഞാൻ പ്ലസ് ടു മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് എഴുതിയുള്ളൂ, അതിനെക്കുറിച്ചൊന്നും ആകുലപ്പെടേണ്ട. നിങ്ങളതൊന്ന് ഫില്ല് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് എഴുതാനുണ്ടാവും ഇന്നത്തെ സബ്ജക്റ്റ് ഏതാണ്, നെയിം ഓഫ് the subject. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളെ കുട്ടികളുടെ പേര് എവിടെ എഴുതാനില്ല കേട്ടോ, അതെവിടെ എഴുതി വെച്ചേക്കരുത്. നമ്മുടെ പേര് എവിടെ എഴുതാനില്ല. നെയിം ഓഫ് the examination, ഇന്ന് ഏതാണ് എക്സാം, ഇംഗ്ലീഷ് അല്ലെങ്കിൽ സെക്കൻഡ് ലാംഗ്വേജ് ആണ് സെക്കൻഡ് ലാംഗ്വേജ്, അല്ലെങ്കിൽ മലയാളം നമുക്ക് എഴുതാം, അല്ലെങ്കിൽ അറബി, ഉറുദു, സംസ്കൃത് എന്താണെന്ന് വെച്ച് എഴുതാം, അല്ലെ ഹിസ്റ്ററി ആണ് ഹിസ്റ്ററി, ഫിസിക്സ് ആണ് physics. Name of the examination ഉണ്ടാവും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് the examination അതിൻ്റെ താഴെ ഉണ്ടാവും. ഡേറ്റ് ഓഫ് the examination എന്ന് പറഞ്ഞാൽ നാളത്തെ, ഇപ്പം മാർച്ച് ആറ് മൂന്നാണ്, മാർച്ച് ആറാണ്, എന്താണെന്ന് വെച്ചാൽ അതും എല്ലാം നമ്മുടെ ഹോൾ ടിക്കറ്റിൽ ഈ ഡേറ്റും പേരും ഒക്കെ ഉണ്ട് കേട്ടോ. ഹോൾ ടിക്കറ്റ് ഒന്ന് വൃത്തിയിലൊന്ന് വായിച്ച് നോക്കണേ, എന്തൊക്കെയാണ് അതിലുള്ളത് എന്നൊക്കെ നോക്കിയിട്ട് നമ്മളതെടുത്തിട്ട് പോകണം. പിന്നെ പേപ്പർ പാർട്ട് എന്ന രീതിയിൽ നമ്മുടെ അവിടെ ടോപ്പിൽ തന്നെ, ഇതൊക്കെ ടോപ്പിലാണ് ഉണ്ടാവുക പേപ്പർ. ഇപ്പം ഇംഗ്ലീഷ് അത് എപ്പോഴും കുട്ടികൾക്ക് സംശയമാണ്, മിക്ക കുട്ടികളത് ഫില്ല് ചെയ്യാറുമില്ല. അത് ഫില്ല് ചെയ്തിട്ടില്ല വലിയ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, എങ്കിലും നമ്മളത് അറിഞ്ഞിരിക്കണം. പേപ്പർ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ്, ഇപ്പോൾ ഹയർ സെക്കൻഡറിയെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷാണ് പേപ്പർ വണ്ണ്.
സെക്കൻഡ് ലാംഗ്വേജ് പേപ്പർ ടു ആണ്. പിന്നെ ബാക്കി നമുക്ക് നാല് ഓപ്ഷണൽ പേപ്പേഴ്സ് പേപ്പർ ത്രീയിൽ വരുന്നതാണ്. ചിലവർ പറയും paper one English, paper two second language. പിന്നെ നമുക്കൊരു ഓർഡർ ഉണ്ടല്ലോ, ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പറയുന്ന പോലെ, അല്ലെങ്കിൽ നമുക്ക് ഹിസ്റ്ററി, പൊളിറ്റിക്സ്, എക്കണോമിക്സ്, സൈക്കോളജി ഇങ്ങനെ പറയുന്നത് പോലെ ഒരു ഓർഡർ ഉണ്ട്. അങ്ങനെയാണോ അപ്പോൾ paper one two three four five six അങ്ങനെയാണോ എന്ന് കുട്ടികൾ സംശയിക്കും. ആക്ച്വലി ഇത് നമുക്ക് മൂന്ന് പാർട്ടാണ് ഉള്ളത്. First part first language English, പിന്നെ സെക്കൻഡ് ലാംഗ്വേജ് പേപ്പർ ടു, പിന്നെ പേപ്പർ ത്രീയിലാണ് നാല് ഓപ്ഷൻസ് വരുന്നത്. അതായത് ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് കുട്ടികളാണെങ്കിൽ അവർക്ക് ഹിസ്റ്ററി, പൊളിറ്റിക്സ്, എക്കണോമിക്സ്, സൈക്കോളജി ഉണ്ടെങ്കിൽ കോമ്പിനേഷൻ ആണെങ്കിൽ ഇത് നാലും പാർട്ട് ത്രീയിൽ മൂന്നാമത്തേൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് ആയ ദിവസം പേപ്പർ വൺ എഴുതുന്നു, just paper one. Second language ആണ് പേപ്പർ ടു, ബാക്കി എല്ലാത്തിനും അങ്ങ് പേപ്പർ ത്രീ എന്ന് എഴുതിക്കോളൂ കേട്ടോ. പേപ്പർ ത്രീ അല്ലെങ്കിൽ പാർട്ട് ത്രീ, പാർട്ട് എന്നോ പേപ്പറിന്നോ വന്നു കഴിഞ്ഞാൽ അത് എഴുതുക. അതായത് എല്ലാ ഓപ്ഷണൽ പേപ്പേഴ്സും പാർട്ട് ത്രീ ആണ്, സെക്കൻഡ് ലാംഗ്വേജ് ടു ആണ്, ഇംഗ്ലീഷ് വൺ. പിന്നെ നമുക്കതിന് താഴെ നമ്മുടെ നമ്മൾ എഴുതിയ ആൻസറിൻ്റെ മാർക്കിടാനുള്ള കോളംസ്, അതായത് ക്വസ്റ്റ്യൻ നമ്പറും മാർക്കിടാനുള്ള സ്പേസും കാണുക. അതിന് താഴെയായിട്ടാണ് ഏറ്റവും പ്രധാനമായത് വരുന്നത് നമ്മുടെ രജിസ്റ്റർ നമ്പർ. രജിസ്റ്റർ നമ്പർ അക്കത്തിലും അക്ഷരത്തിലും എഴുതണം, അതായത് വേർഡ്സിലും എഴുതണം, അതുപോലെ നമ്പറും എഴുതണം. ഉദാഹരണമായിട്ട് നമ്മുടെ register number two four three nine two nine nine seven ആണെന്ന് വെച്ചോളൂ. അതായത് രണ്ട് നാല് മൂന്ന് ഒമ്പത് രണ്ട് ഒമ്പത് ഒമ്പത് ഏഴാണെങ്കിൽ അത് ഹോൾ ടിക്കറ്റ് നോക്കിയിട്ട് തന്നെ നമ്മൾ ആ നമ്പർ അവിടെ എഴുതി വെക്കുക. ഒരു കോളത്തിൽ ഒരു നമ്പർ, അതായത് അത്രയും കോളംസ് ഉണ്ടാവും. ചില ആൻസർ ഷീറ്റിൽ കോളംസ് എക്സ്ട്രാ ഉണ്ടാവും, എക്സ്ട്രാ ഉള്ളത് അങ്ങ് വിട്ടോളൂ, ഒന്നും ചെയ്യണ്ട. ആദ്യത്തെ കോളം മുതൽ തുടങ്ങുക. ആദ്യത്തെ കോളത്തിൽ രണ്ട്, രണ്ടാമത്തെ കോളത്തിൽ നാല്, മൂന്നാമത്തെ കോളത്തിൽ മൂന്ന്, ഇങ്ങനെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എത്രയാണോ ഓർഡറിൽ ഓരോ കോളത്തിൽ ഓരോ നമ്പർ എന്നുള്ള രീതിയിൽ എഴുതുക. അതിന് തൊട്ട് താഴെ അത് വേർഡ്സിലും എഴുതുക. അതായത് ഇപ്പോൾ രണ്ട് എന്ന് എഴുതി താഴെ ടു, അല്ലെങ്കിൽ രണ്ട് മലയാളത്തിൽ എഴുതുമെങ്കിൽ രണ്ട് എന്ന് എഴുതുക. നാലിൻ്റെ താഴെ മലയാളത്തിലാണെങ്കിൽ നാല് അല്ലെങ്കിൽ ഫോർ എന്ന് എഴുതുക. ഇംഗ്ലീഷിൽ എഴുതുന്നവർ ഈ നമ്പറിൻ്റെ സ്പെല്ലിംഗ് ഒക്കെ ഒന്ന് ഓർത്ത് വെക്കണേ, തെറ്റിപ്പോകരുതേ. അതായത് ഇത് നമ്പർ അക്കത്തിലല്ലാതെ അക്ഷരത്തിൽ വേർഡ്സിൽ നമ്മുടെ ഹോൾ ടിക്കറ്റിൽ ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മളൊന്ന് അതായത് ഇംഗ്ലീഷ് എക്സാമിന് നിങ്ങളിത് വേർഡ്സിൽ എഴുതുമ്പോൾ ഇംഗ്ലീഷിൽ തന്നെ എഴുതുക, മലയാളത്തിൽ എഴുതാതിരിക്കുക. അതൊക്കെ നമ്മുടെ ലാംഗ്വേജിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ്. ഇംഗ്ലീഷ് എക്സാമിനും രജിസ്റ്റർ നമ്പർ മലയാളത്തിൽ എഴുതിയോണ്ട് തെറ്റുണ്ടോ, മാർക്ക് കുറക്കുമോ, അങ്ങനെയൊന്നും അല്ല. എങ്കിലും നമ്മളത് ഇംഗ്ലീഷിൽ തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക, തെറ്റിക്കരുത്. ഇപ്പോൾ ഫോർ എന്നൊക്കെ എഴുതുമ്പോൾ ചില കുട്ടികൾ എഫ് ഒ you are എന്ന് അറിയാതെ എഫ് ഒ ആർ എന്നൊക്കെ എഴുതി വെക്കുന്നവരുണ്ട്. അങ്ങനെ ആദ്യം തന്നെ ഒരു ഇംപ്രഷനിൽ നമുക്കൊന്നും അറിയില്ല എന്നുള്ളൊരു ഫീലിംഗ് കൊടുക്കരുത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ രജിസ്റ്റർ നമ്പർ കൃത്യമായിട്ട് എഴുതുക. ഇനിയിപ്പോൾ ഫസ്റ്റ് എക്സാമിന് എന്തോ ഒരു വെപ്രാളത്തിലൊന്ന് തെറ്റുവോ മാറിപ്പോവോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താവും? അപ്പോഴും നമ്മൾ റൂമിൽ നിൽക്കുന്ന ടീച്ചറോട് ആ കാര്യം പറയുക. ടീച്ചർ അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു തന്നിട്ട് അവിടെ ഒന്ന് സൈൻ ഇട്ട് കറക്റ്റാക്കി തരും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു പോയാൽ ഉടനെ റൂമിൽ നിൽക്കുന്ന ടീച്ചറിനോട് ആ കാര്യം പറയുക. ഇഷ്ടംപോലെ സമയമുണ്ട്, ശ്രദ്ധിച്ചിട്ട് ഫില്ല് ചെയ്യുക. ഏറ്റവും പ്രധാനം ഈ രജിസ്റ്റർ നമ്പറാണ്. നിങ്ങളുടെ നെയിം ഓഫ് the എക്സാമിനേഷനോ സബ്ജക്റ്റോ സബ്ജക്റ്റൊന്നും മാറരുത്.
ഡേറ്റ് മാറരുത്, അതൊന്നും മാറരുത്. എങ്കിൽ പോലും അതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനം ഇതാണ്. ഇതൊക്കെ നിങ്ങൾ ശരി കൃത്യമായി എഴുതിനോന്ന് റൂമിൽ നിൽക്കുന്ന ടീച്ചർ ചെക്ക് ചെയ്യുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴെ നമുക്ക് എഴുതേണ്ട പേപ്പർ ഇത് question paper code, question paper code എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മെയിൻ ഷീറ്റിൻ്റെ ഫ്രണ്ട് പേജിൻ്റെ ഏറ്റവും താഴെ വലതുവശത്തായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എഴുതാനുണ്ടാവും. സെക്കൻഡ് ഇയറിനാണെങ്കിൽ എസ് വൈ എന്ന് പറഞ്ഞിട്ടായിരിക്കും, ഫസ്റ്റ് ഇയറിനാണെങ്കിൽ എഫ് വൈ എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ ഉണ്ടാവും. ഇപ്പോൾ ആറ് രണ്ട് മൂന്ന് ആണെങ്കിൽ സെക്കൻഡ് ഇയർ ആണെങ്കിൽ എസ് വൈ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് എഴുതാനുണ്ടാവും. അത് നമ്മൾ നോക്കി എഴുതുക. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാലേ അത് നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് എഴുതുക. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ ഉടനെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിൽ നമ്മുടെ പേരും രജിസ്റ്റർ നമ്പറും എഴുതി വെക്കണം കേട്ടോ, അതിന് സ്പേസ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യാനുള്ളത്. ഏറ്റവും പ്രധാന രജിസ്റ്റർ നമ്പർ തെറ്റിക്കാതെ ഒരു കോളത്തിൽ ഒരു നമ്പർ എന്നുള്ള രീതിയിൽ എഴുതുക. അത് താഴെ അക്ഷര അക്കത്തിലും അക്ഷരത്തിലും എഴുതണം. മലയാളത്തിൽ എഴുതാം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതാം. ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാതെ വിധം നല്ല ഭംഗിയായി എഴുതാൻ ശ്രദ്ധിക്കുക. സമയമെടുത്ത് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചെഴുതുക, തെറ്റിക്കരുത്, വെപ്രാളം കാണിക്കരുത്. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നമ്പർ വിട്ടു പോകരുത്. പിന്നെ നിങ്ങളുടെ എക്സാമിൻ്റെ പേര്, സബ്ജക്റ്റ്, ഡേറ്റ്, പേപ്പർ ഇത്രയും എഴുതാനുണ്ടാവും. ഇതെല്ലാം എഴുതിയ ശരിയാണെന്ന് ചെക്ക് ചെയ്ത് നമ്മുടെ റൂമിലുള്ള ടീച്ചർ സൈൻ ചെയ്ത് ഡേറ്റ് ഇട്ട് സൈൻ ചെയ്യും. താഴെ ഒരു ടീച്ചേഴ്സിന് സൈൻ ചെയ്യാനുള്ളൊരു സ്പേസ് താഴെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണും നടുവിൽ. അതും ടീച്ചേഴ്സ് നമ്മുടെ പേപ്പറെല്ലാം ചെക്ക് ചെയ്തിട്ട് സൈൻ ചെയ്ത് തരും. പിന്നെ അഡീഷണൽ ഷീറ്റ് വാങ്ങുമ്പോൾ എല്ലാം അഡീഷണൽ ഷീറ്റിൽ നമ്മുടെ റൂമിലുള്ള ടീച്ചർ സൈൻ ചെയ്തിട്ടുണ്ടാവും. അതിന് പുറമെ അഡീഷണൽ ഷീറ്റിൻ്റെ നമ്പർ എഴുതാനൊരു സ്പേസ് ഉണ്ടാവും, ഒരു കോളം ഉണ്ടാവും ടോപ്പിൽ മുകളിൽ, ടോപ്പിൽ മുകളിലുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് അഡീഷണൽ ഷീറ്റ് വാങ്ങിയ ഉടനെ നിങ്ങൾ വൺ എഴുതി വെക്കുക, സെക്കൻഡ് വാങ്ങിയ ടു എന്ന് എഴുതി വെക്കുക. എന്നാൽ നമുക്ക് ലാസ്റ്റിൽ എന്ത് ഒരു തിരക്കുമില്ല. സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓർഡറിൽ വൺ ടു ത്രീ എടുത്ത് വെച്ചിട്ട് അങ്ങ് കെട്ടുകയേ വേണ്ടൂ. അല്ലാതെ നമ്മൾ നമ്പറൊന്നും ഇട്ടില്ലെങ്കിൽ ലാസ്റ്റിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ് ഒക്കെ വരുമ്പോൾ സമയമില്ലാതെ കുറേ പേപ്പറും വാങ്ങിയിട്ടുണ്ടാവും. ഏതാദ്യം കെട്ടണം, രണ്ടാമത് കെട്ടണം, വാരി വലിച്ച് കെട്ടിയിട്ട് ചിലപ്പോൾ ഓർഡറൊക്കെ മാറിപ്പോയാൽ ആൻസർ വാല്യൂ ചെയ്യുന്ന കറക്റ്റ് ആവില്ല. കറക്റ്റ് നമ്മൾ ഈ പേജിൽ എഴുതിയതിൻ്റെ കറക്റ്റ് കണ്ടിന്യൂവേഷൻ തന്നെ അടുത്ത പേജിൽ അടുത്ത അഡീഷണൽ ഷീറ്റിൽ വരണമല്ലോ. അത് മാറിപ്പോയാൽ അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി അഡീഷണൽ ഷീറ്റ് വാങ്ങുന്നതിനനുസരിച്ച് അതിൻ്റെ മുകളിൽ അഡീഷണൽ ഷീറ്റ് നമ്പർ എഴുതുക. അതിനുശേഷം നമ്മളിപ്പോൾ മൂന്ന് അഡീഷണൽ ഷീറ്റ് വാങ്ങിയാൽ നമ്മുടെ ഫ്രണ്ട് പേജിൻ്റെ ടോപ്പിൽ total number of additional sheet used എന്നുള്ള ഒരു കോളം വരും. അതായത് നിങ്ങൾ എത്ര അഡീഷണൽ ഷീറ്റ് വാങ്ങിയിട്ടുണ്ട് എന്ന്. ഇപ്പോൾ മൂന്ന് അഡീഷണൽ ഷീറ്റ് വാങ്ങിയവർ അവിടെ മൂന്ന് എന്ന് എഴുതണം. ഒന്നും അഡീഷണൽ ഷീറ്റ് നിങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ പൂജ്യം സീറോ എന്നിട്ട് വെക്കണം. രണ്ട് അഡീഷണൽ ഷീറ്റ് വാങ്ങിയവർ രണ്ട്. ഇതൊക്കെ എക്സാം എഴുതി കഴിഞ്ഞാലേ ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രണ്ട് പേജിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്, അതായത് ലാസ്റ്റ് ഫില്ല് ചെയ്യാൻ പറ്റുന്നതാണ് total number of additional sheet use ചെയ്തത്. പിന്നെ നമ്മുടെ എക്സാമിൻ്റെ പേരുണ്ട്, സബ്ജക്റ്റിൻ്റെ പേരുണ്ട്, ഡേറ്റ് ഉണ്ട്, പേപ്പർ ഏതാണെന്നുണ്ട്, നമ്മുടെ രജിസ്റ്റർ നമ്പർ ഏറ്റവും പ്രധാനപ്പെട്ടതുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നമ്പർ എഴുതാനുണ്ട്. ഇതെല്ലാം ശരിയാണോ എന്ന് നമ്മുടെ റൂമിലുള്ള ടീച്ചർ ഒന്നിൽ കൂടുതൽ തവണ ചെക്ക് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ആവുമൊന്നും വേണ്ട.
അഥവാ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ടീച്ചേഴ്സ് പറഞ്ഞു. എങ്കിലും തെറ്റിക്കാതെ എല്ലാവരും എഴുതുക, കൂളായിട്ട് ഇതൊക്കെ ഫില്ല് ചെയ്യുക. എന്ത് ഡൗട്ട് വന്നാലും റൂമിലുള്ള ടീച്ചറിനോട് ചോദിക്കുക, അത് ക്ലിയർ ചെയ്യുക. ഓക്കെ, ലാസ്റ്റിൽ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഭാഗം അങ്ങ് വരഞ്ഞിട്ടുള്ളൂ കേട്ടോ. Front page neat and clear ആയിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്യുക. ഒന്നും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അപ്പം നാളെ നന്നായിട്ട് നിങ്ങൾക്ക് തെറ്റാതെ രജിസ്റ്റർ നമ്പറൊക്കെ എഴുതാൻ സാധിക്കട്ടെ. Total number of edition sheet use ചെയ്തത് എഴുതണം, ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നമ്പറും എഴുതണേ.